ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് palakkad ജില്ല കടമ്പഴിപ്പുറത്ത് നിന്ന് pulappata umminazhi എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തുനിന്ന് ഒരു 500 മീറ്റർ മാറിയിട്ടാണ് ഒരു നല്ലൊരു വീട്, നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു വീടാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. 10 സെൻറ്റും വീടുമാണ്. കിണർ വെള്ളം, പിന്നെ 3 ബെഡ്റൂമാണ്, 2 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. പിന്നെ ഒരു കോമൺ ബാത്റൂമുണ്ട്. നല്ല ചുറ്റുമതിലും കെട്ടിയിട്ടുള്ള ഒരു നല്ല ഗേറ്റൊക്കെ ആയിട്ടുള്ള നല്ലൊരു വീടാണ്. നല്ല നല്ല പ്രകൃതി നല്ലതായിട്ടുള്ള ഒരു അടുത്തടുത്തൊക്കെ വീടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പരിസരത്തൊക്കെ വീടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീടാണ്. പിന്നെ കുറച്ച് ദൂരം, അതായത് ഒരു 10-30 മീറ്ററോളം ഒരു മണ്ണ് റോഡാണ്. അതുവരയ്ക്ക് കോൺക്രീറ്റ് റോഡാണ്. നല്ല എല്ലാ വണ്ടിയും വരും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീടാണ്. ഞാൻ പറഞ്ഞു 3 ബെഡ്റൂമാണ് കേട്ടോ. അതിൽ 2 അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, പിന്നെ ഒരു ബെഡ്റൂം മുകളിലേക്കായിട്ടും 2 ബെഡ്റൂം താഴെയും. നല്ല ചുറ്റുമതിലും എല്ലാം കെട്ടിയിട്ടുള്ളതാണ്. എൽ ഷേപ്പിൽ വഴിയുണ്ട്, 2 സൈഡും വഴിയുണ്ടെന്ന് അർത്ഥം. അതായത് ഫ്രണ്ടേജിലുണ്ട്, സൈഡിൽ കൂടി വഴിയുണ്ട്, എങ്ങനെ വേണമെങ്കിലും ഇതാക്കാം. ചുറ്റുമതിലുണ്ട്, സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീടാണ്. അതായത് umminazhi, അത് pulappata umminazhi എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അവിടുന്ന് ഒരു 500 മീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. നല്ല സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീടാണ്. ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുമോ. പിന്നെ അതിൻ്റെ വില പറയണത് 26 ലക്ഷം റുപ്യാണ് പറയണത് ഓണർ.